എടാ ലാസറേ, ഞാനിവിടെ നിലം തൊടാതെ നിൽക്കുക, നീയൊക്കെ ഇവിടെ എന്തെടുക്കുക? ഞങ്ങളിവിടെ നിലം തൊട്ട് നിൽക്കുക.
ജിന്റോയ്ക്ക് ഒരു കപ്പ്. എടാ, നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു മാറ്റവും ഇല്ലല്ലോ.
കമന്റ് ബോക്സ് മൊത്തം ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ secretagent പോസ്റ്റ് ഇട്ടില്ല, ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ secretagent കൺഗ്രാചുലേറ്റ് ചെയ്തില്ല, ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ secretagent കുശുമ്പ്, ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ secretagent ദേഷ്യം.
സ്വാഭാവികം. കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പിന്നെ മറ്റേ വീടിനകത്തിരുന്ന് പറഞ്ഞ സാധനം അതൊക്കെ ഒരു ഉണ്ടാവും, റീലും സാധനമൊക്കെ ആയിട്ട് കുത്തിക്കയറ്റി വരുന്നുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അതൊക്കെ രസമാണ്, ഫണ്ണാണ്. പിന്നെ ആ വീട്ടിൽ കഴിഞ്ഞ് വീട്ടിൽ കഴിഞ്ഞ് പുല്ല് അവിടെ ഇട്ടിട്ട് പോകുന്നു.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഈ കമന്റ് ബോക്സിനകത്ത് എന്റെ പൊന്നെ,
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിമാരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പാടാ.
ഞാൻ എന്റെ കമന്റ് ബോക്സിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എന്താ അറിയോ, സൈബർ ബുള്ളിങ് അല്ല, സൈബർ എരക്കൽ.
ആണോ? ഭയങ്കര
എരന്നോണ്ടിരിക്കുന്ന സൈബർ എരക്കൽ കമന്റ് ബോക്സിൽ.
ആണോ?
ഒരു ഒരു പോസ്റ്റ് എന്താ ഇടാത്തെ, jinto കപ്പടിച്ചതിൽ എന്താ പോസ്റ്റ് ഇടാത്തെ?
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
കപ്പ് പിടിച്ച ആളൊപ്പം പോയി കെട്ടിപ്പിടിച്ച അയാളെ കപ്പും പിടിച്ചിടുന്ന പോസ്റ്റ് ഇടുന്ന ആ ഒരു മെന്റാലിറ്റി ഉള്ള ആളല്ല ഞാൻ.
ഒന്ന് പോവാണ്ട് അവിടെ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ബേസിക്കലി അങ്ങനെ ഞാൻ ചെയ്യാറില്ല, മനസ്സിലാക്കരുത്. എനിക്ക് അതിനകത്തുള്ളവര് കപ്പടിച്ചാലും ഇല്ലെങ്കിലും ഒക്കെ എനിക്ക് എല്ലാരും ലൈക്ക് ഞങ്ങൾ അതിലെ കണ്ടസ്റ്റൻസ് ആണ് എല്ലാവരും.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അത് പ്രേക്ഷകരുടെ പ്രേക്ഷകരുടെ തീരുമാനപ്രകാരം
പ്രകാരം jinto ചേട്ടൻ കപ്പെടുത്തിരിക്കുകയാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ആൻഡ്
നമ്മള് സാറ്റിസ്ഫൈഡ് ആണ്, നമ്മള് ഹാപ്പിയാണ്.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ.
എൻഡ് ഓഫ് the day ആര് കപ്പെടുക്കുന്നു എന്നുള്ളതല്ല, എല്ലാവരും ഇതിന്റെ പാർട്ടാണ്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഷോ വിജയിച്ചു, അത് ഒരാളെ കൊണ്ടല്ല, അത് എല്ലാവരും കൊണ്ടാണ്.
കഷ്ടം.
അല്ലാതെ എനിക്കത് പത്ത് സ്ഥലത്ത് പോസ്റ്റ് ഇട്ടിട്ടോ അയ്യോ ദോ ജിന്റോക്ക് കപ്പടിച്ച് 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 അത് പൊക്കി നടക്കേണ്ട ആവശ്യമൊന്നും ഇല്ല.
എടോ കുടുംബത്തിൽ പറഞ്ഞവനെ, നിനക്ക് കിട്ടിയൊന്നും പോരെ.
ഞാൻ പറഞ്ഞത് ജിന്റോക്ക് കപ്പ് കിട്ടിയതിലൊരു എക്സൈറ്റ്മെന്റ് എനിക്ക് വന്നിട്ടില്ല.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
മാറിക്കൊള്ളടാ.
നമുക്ക് അങ്ങനെ ഒരു സാധനം വരുള്ളൂ, ഒരാൾ കപ്പടിക്കുമ്പോൾ നമ്മൾ എക്സൈറ്റഡ് ആവുമല്ലോ. അപ്പൊ മേ ബി അർജുനാണ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എക്സൈറ്റഡ് ആവും, ഞാൻ കുറച്ചുകൂടി ഓപ്പൺ ആവും. ജിന്റോക്ക് കിട്ടിയതിൽ ഒരു എക്സൈറ്റ്മെന്റ് ഇല്ല, because
നീ ഒന്നും പണയണ്ട,
ഞാൻ അത്ര എക്സൈറ്റഡ് അല്ല, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അതിനിപ്പോ പത്ത് കമന്റ് ബോക്സിൽ വന്നിട്ട് സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞിട്ട് സൈബർ എരക്കൽ നടത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ ആയിരുന്നിട്ട് ഒരു ഒന്നും നടക്കാൻ പോണില്ല.
ഈ കാര്യത്തിൽ വേറെ തീർപ്പില്ല, തീരുമാനവുമില്ല.
ഈ കമന്റ് ഇടുന്നവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളവടിക്ക് പോകുന്ന മറ്റേ ടീംസിനെ പോലെയാ.
ഒരുമാതിരി മറ്റേ വർത്താനം പറഞ്ഞാണ്ടല്ലോ.
അയ്യോ, ജിന്റോയ്ക്ക് ഒരു കപ്പിന് secretagent ഒരു പോസ്റ്റ് കാണാതെ നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ല എന്ന് അറിഞ്ഞത് കൊണ്ട് അയ്യോ കേരളം കത്തുവോ കത്തിക്കുവോ നിങ്ങള്?
അതെ, നാണയമൊന്നുമില്ല ചേട്ടാ.
അയ്യോ അല്ല, ഇനിയാണ് വെടിയും പൊങ്ങി. അയ്യോ,
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ ഉള്ളൂ. ഇതാ കാണുന്നു.
നിർത്തേ.